സംസ്ഥാന സർക്കാരിൻ്റെ ആർദ്ര മിഷൻ വഴി നമ്മൾ നമ്മുടെ പഞ്ചായത്ത് തലത്തിലുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതൽ മെഡിക്കൽ കോളേജ് വരെ അടിസ്ഥാന സൗകര്യ മേഖലയിൽ കാതലായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഇപ്പോൾ കിഫ്ബി വഴി നമ്മൾ നോക്കിയാൽ 10,000 കോടിയിലധികം രൂപയുടെ പ്രവർത്തനമാണ് നടക്കുന്നത്. അപ്പോൾ ആർദ്രത്തിൽ നമ്മൾ ആരോഗ്യ കേന്ദ്രത്തെ കുടുംബാരോഗ്യ കേന്ദ്രമാക്കി. കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെ അടിസ്ഥാനപരമായ ആശയം കുടുംബങ്ങളുടെ ആരോഗ്യ കേന്ദ്രം എന്നുള്ളതാണ്. നമ്മളൊരു പനി വരുമ്പോൾ ഓടി മെഡിക്കൽ കോളേജിലേക്ക് പോകണ്ട, സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് പോകണ്ട, നമ്മുടെ തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ പോകണം. അവിടെ ലാബ് സൗകര്യം ഉണ്ടാവും. നമ്മളിപ്പോൾ അത് നടപ്പിലാക്കുകയാണ്. അതായത് നിർണയ ലാബ് നെറ്റ്വർക്കിംഗ് സംസ്ഥാനം മുഴുവൻ എല്ലാ പഞ്ചായത്തിലുള്ള ആരോഗ്യ കേന്ദ്രങ്ങളിലും നഗരങ്ങളിലുള്ള നമ്മുടെ നഗരാരോഗ്യ കേന്ദ്രങ്ങളിലും എല്ലാം ഒരു കണക്റ്റഡ് നെറ്റ്വർക്കാണ്, ഹബ് ആൻഡ് സ്പോക്ക് മോഡൽ. അപ്പോൾ നമ്മൾ ആ ആരോഗ്യ കേന്ദ്രത്തിൽ പോയി അവിടുത്തെ ഡോക്ടറെ കാണുക. അപ്പോൾ നമ്മൾ ലക്ഷ്യം ഇതാണ്, അവിടെ ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ അവിടെ കൊടുക്കാൻ കഴിയുന്ന മരുന്നുകൾ ചികിത്സ അവിടെ തന്നെ കൊടുക്കും. അതിൽ 2-3 ഗുണങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസിൻ്റെ ഭാഗമായി നമ്മൾ ആൻറ്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റൽസ് ആവുകയാണ്. അനാവശ്യമായിട്ട് മരുന്ന് കൊടുക്കില്ല. ഇപ്പോൾ 2050 ആകുമ്പോൾ ലോകാരോഗ്യ സംഘടന പറഞ്ഞു, ഒരു സൈലന്റ് എപ്പിഡമിക് പോലെ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കാൻ പോകുന്നത് ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് വഴി. അപ്പോൾ കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ, കുടുംബാരോഗ്യ കേന്ദ്രങ്ങളും താലൂക്ക്, ജില്ലാ മെഡിക്കൽ കോളേജുകളും ആൻറ്റിബയോട്ടിക് സ്മാർട്ട് എന്നുള്ള നിലയിലേക്ക് പോവുകയാണ്. അതിൽ ആദ്യഘട്ടം നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ പ്രാഥമിക തലത്തിലുള്ള ആരോഗ്യ കേന്ദ്രങ്ങളാണ്. അപ്പോൾ അവിടെ പോയി ഡോക്ടറെ കണ്ട് അവിടെ ഡോക്ടർ അവിടെ ചികിത്സ കൊടുക്കാൻ കഴിയുന്നതല്ല, സ്പെഷ്യാലിറ്റി ചികിത്സ വേണമെങ്കിൽ മാത്രം ഹയർ ലെവലിലേക്ക് റെഫർ ചെയ്യും. ഹയർ ലെവലിലേക്ക് റെഫർ ചെയ്യുമ്പോൾ ജില്ലാ ആശുപത്രിയിൽ പോകാം. ആർദ്രത്തിൻ്റെ ഭാഗമായി ഇനി 2 ജില്ലകൾ ഒഴിച്ച് നമ്മൾ ബാക്കി എല്ലായിടത്തും കാസർഗോഡ്, വയനാട് ഉൾപ്പെടെ കാത്തലാബുകളായി.